ഡൽഹിയിലെ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുണ്ടായ സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റേതെന്ന പേരിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP പിന്തുണച്ചില്ലെങ്കിൽ ഡൽഹിയിൽ സംഭവിച്ചത് ബീഹാറിലും സംഭവിക്കുമെന്ന് അദ്ദേഹം ബീഹാർ വോട്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകിയെന്ന അവകാശവാദങ്ങളോടെയാണ് ഈ ക്ലിപ്പ് പ്രചരിക്കുന്നത്. തലസ്ഥാനത്ത് ഉന്നതതല സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തേണ്ടി വന്ന നവംബർ 10-ലെ സ്ഫോടനത്തെയാണ് അദ്ദേഹം പരാമർശിച്ചതെന്നും ചില പോസ്റ്റുകൾ അവകാശപ്പെട്ടു. നവംബർ 11 മുഹമ്മദ് അഹ്സാൻ എന്ന ഫേസ്ബുക്ക് ഉപയോക്താവാണ് ഈ വ്യാജ വീഡിയോ ആദ്യം പങ്കുവച്ചത്. തിരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ വോട്ട് ചെയ്തതിന്റെ ഫലമായി ഡൽഹിയിൽ സംഭവിച്ചത് ബീഹാറിലും സംഭവിക്കുമെന്ന് ബീഹാർ ജനതയെ ഭീഷണിപ്പെടുത്തിയതായി ഈ പോസ്റ്റിൽ അവകാശപ്പെടുന്നു. ബീഹാറിലെ ജനങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു, ഡൽഹിയിൽ സംഭവിച്ചത് ബീഹാറിലും സംഭവിക്കാം. നമ്മുടെ സൈനികർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ തൃശൂലം വിക്ഷേപിച്ചത്. ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഹിന്ദു രാഷ്ട്രത്തിനായി 8 അല്ലെങ്കിൽ 800 ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും ഞങ്ങൾ അത് ചെയ്യും. ഈ ഭീഷണി സംബന്ധിച്ച അവകാശവാദം ശരിയാണോ എന്ന് ഉറപ്പാക്കാൻ വസ്തുതാപരമായ അന്വേഷണം അനിവാര്യമായിരുന്നു. വീഡിയോയുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനായി അതിന്റെ കീ ഫ്രെയിമുകൾ എക്സ്ട്രാക്ട് ചെയ്യുന്നതിന് ഇൻവിഡ് ടൂൾ ഉപയോഗിച്ചു. എക്സ്ട്രാക്ട് ചെയ്ത കീ ഫ്രെയിമുകൾ ഉപയോഗിച്ച് നടത്തിയ റിവേഴ്സ് ഇമേജ് സെർച്ച് ഈ പ്രസംഗം സമീപകാലത്തേതല്ലെന്ന് സ്ഥിരീകരിച്ചു. റിവേഴ്സ് ഇമേജ് സെർച്ച് വഴി 2025 ഒക്ടോബർ 31-ന് the print എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ